വിമതർക്ക് അന്ത്യശാസനവുമായി എറണാകുളം അങ്കമാലി അതിരൂപത. ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. നിർദ്ദേശം പാലിക്കാത്ത വൈദികർ സഭയ്ക്ക് പുറത്തേക്കെന്നാണ് മുന്നറിയിപ്പ്. ഇതിനായിട്ടുള്ള സർക്കുലർ പുറത്തിറക്കി. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, വളരെ കടുപ്പിക്കുകയാണ് സഭാ നേതൃത്വം. ഇക്കാര്യത്തിൽ വിമത വിഭാഗത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അവർ ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സഭാ തർക്കം, അതായത് ഈ ആരാധനക്രമവുമായി ബന്ധപ്പെട്ട സഭാ തർക്കം രൂക്ഷമാകുന്ന സാഹചര്യമാണ്. ഇതിൽ സഭാ നേതൃത്വം ശക്തമായിട്ടുള്ള നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുന്നു. ഈ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത ആളുകൾ സഭയിൽ വേണ്ട എന്നുള്ള കടുത്ത നിലപാടിലേക്ക് തന്നെയാണ് സഭാ നേതൃത്വം പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സർക്കുലർ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് പാകപ്പെടുന്ന നിലയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും റാഫേൽ തട്ടിലും ഒപ്പം തന്നെ അഡ്മിനിസ്ട്രേഷനും കൂടി കൂടിച്ചേർന്നാണ് ഇത്തരത്തിൽ സംയുക്തമായി തന്നെയാണ് ഇത്തരത്തിലൊരു ഈ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഏകീകൃത കുർബാന ജൂലൈ മൂന്നാം തീയതി മുതൽ നടപ്പിലാക്കേണ്ടതുണ്ട്. ആ നിലയിൽ തന്നെയായിരിക്കണം ആരാധനാക്രമം മുന്നോട്ട് പോകേണ്ടത്. അതിന് സന്നദ്ധത ഇല്ലാത്തവർ അല്ലെങ്കിൽ അതിന് തയ്യാറാകാത്തവരെ സഭയിൽ നിന്നും പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് നിലപാട്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഈ കാലങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ള ഈ ആരാധന തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ സഭയെ അത് സമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുന്നതിന് തന്നെ കാരണമായിട്ടുണ്ട്. സഭയിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ അല്ലെങ്കിൽ വൈദികർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ സഭയെ അവഹേളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എത്തിച്ചത്. എന്തായാലും അനുസരണ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അനുസരിക്കുന്നവരെ അല്ലെങ്കിൽ സിനഡിനെയും മാർപ്പാപ്പയെയും അനുസരിക്കുന്നവർ മാത്രം സഭയിൽ ഉണ്ടായാലും മതി, അതിനെ ധിക്കരിക്കുന്നവർ സഭയ്ക്ക് വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറല്ലാത്ത വൈദികർ അവർ ഇത്തരത്തിൽ കുർബാന അർപ്പിക്കാൻ അർപ്പിക്കുന്നത് അതിനെ കുർബാനയായി കണക്കാക്കാൻ കഴിയില്ല, അവർ നടത്തുന്ന വിവാഹങ്ങൾ സാധുവായി കണക്കാക്കില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് എന്തായാലും വിശ്വാസികളെ ഏറ്റവും വേഗത്തിൽ അല്ലെങ്കിൽ അത് നേരിട്ട് തന്നെ ബാധിക്കുന്ന ഒരു നില തന്നെയാണ് അത്തരത്തിലൊരു തീരുമാനത്തിലൂടെ ഉണ്ടാവുക. എന്തായാലും മാർപ്പാപ്പയുടെ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഈ കുർബാന ഏകീകരണം നടത്തിയിട്ടുള്ളത്. അതിനെ അംഗീകരിക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് സഭയിൽ തുടരുക എന്നുള്ളൊരു ചോദ്യം കൂടി ഇതിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഏതാണ്ട് എട്ടോളം വരുന്ന നിർദ്ദേശങ്ങളാണ് ഈ സർക്കുലറിലുള്ളത്. ഈ ജൂലൈ മൂന്നെന്ന് പറയുന്ന സെന്റ് തോമസ് ഡേ കൂടിയാണ്. അന്നാണ് ഇത്തരത്തിൽ അന്ന് മുതലാണ് ഇത് കൃത്യമായ രീതിയിൽ പ്രാബല്യത്തിൽ വരണം എന്നുള്ള നിർദ്ദേശം സഭയുടെ ഭാഗത്തു നിന്നും നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ നിർദ്ദേശത്തെ അപ്പാടെ തള്ളുകയാണ് ഇപ്പോഴും വിമത വിഭാഗം. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ സർക്കുലർ എന്ന് പറയുന്നത് അതൊരു ചതിയുടെ ഭാഗമാണ്. സിനഡ് യോഗം ചേരാനിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് ഇപ്പോൾ. അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ചേരേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിന് തൊട്ട് മുമ്പായി ഇത്തരത്തിൽ ഒരു സർക്കുലർ ഇറക്കുക എന്ന് പറയുന്നത് അതിനെ ചതി എന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയില്ല. മാർപ്പാപ്പ എന്തു പറഞ്ഞോ അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഈ സർക്കുലറിലൂടെ ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള നിലപാടുകൾ അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.
എന്തായാലും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ സർക്കുലർ അത് ഞായറാഴ്ചകളിൽ ഞായറാഴ്ച എല്ലാ പള്ളികളിലും വായിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. എന്തായാലും അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നതിനെക്കുറിച്ച് സംശയവുമുണ്ട്. അതിൽ ഈ ഒരു സർക്കുലർ അതിനെ കൃത്യമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് തന്നെ എതിരഭിപ്രായമുള്ള വിമത വിഭാഗം ഇപ്പോഴും അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ വിഷയങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ഈ ആരാധനാ തർക്കം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ അതിൽ എങ്ങനെയാണ് ഇനിയിപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ കാണാൻ കാണാൻ പോകുന്നത്? അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ശാന്തമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. പക്ഷേ ഇത് ഇനിയിപ്പോൾ മൂന്നാം തീയതി ഇത്തരത്തിൽ കർശനമായി തന്നെ ഇത് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഔദ്യോഗിക വിഭാഗം സഭാ നേതൃത്വം എത്തുമ്പോൾ അതിനെ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ വിമത വിഭാഗത്തിന്റെ തീരുമാനം. അതിൽ അതിലവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഈ കുർബാന തർക്കം അത്ര വേഗമൊന്നും തന്നെ ഈ സഭയെ വിട്ടൊഴിയാനുള്ള സാധ്യത കാണുന്നില്ല. ലിബീഷ്.
ശരി, ഏകീകൃത കുർബാന വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് സഭാ നേതൃത്വം. എന്നാൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് വിമത വിഭാഗവും വ്യക്തമാക്കുമ്പോൾ സിറോ മലബാർ സഭയിൽ വീണ്ടും സംഘർഷങ്ങളുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്.